ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ ആരെ കണ്ട.
അഭിലാഷേ.
അമ്മാനെ ആരും എന്തിനാ എന്തി പേടിയൊന്നുമില്ല.
ആ ഒരു അണ്ണ എന്തിനാ പേടിക്കുന്നത്? അണ്ണ റോഡിലിരിക്കുന്നത്, അണ്ണ എന്തിനാ പേടിക്കുന്നതിന്?
സുഹൃത്തുക്കളെ, ഇപ്പോഴേ നല്ല ചൂടുള്ള ടൈമാണ്. അപ്പോൾ നമ്മളെ ബൈക്കുമ്പോൾ പോണവർക്കൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഫുൾ കവറില്ല ഹെൽമെറ്റ് ഇടാൻ നോക്കുക. ഇതുപോലെ അല്ലാത്ത ഫുൾ കവറില്ലേ. കാരണം ചൂടായതുകൊണ്ടേ തേനീച്ചാളും പിന്നെ കടുന്നലൊക്കെ പാറി നടക്കുന്ന ടൈമാണ്. അത് വേറെ പ്രശ്നമൊന്നുമില്ല. ചൂടാവുമ്പോൾ ഐറ്റങ്ങൾ പാറി നടക്കുമ്പോഴേ നമ്മളെ വണ്ടി പോയി ഇങ്ങനെ ഐറ്റങ്ങളെ ഇടിക്കണ്ട. ഐറ്റങ്ങൾ ജീവികളല്ല. അപ്പോൾ ശ്രദ്ധിക്കുക, പരമാവധി ശ്രദ്ധിക്കുക.
ആ ബേക്കറി ഉള്ളോലോടി ഓൽക്ക് മെസ്സേജ് അയച്ച് എനിക്കിങ്ങനെ കേക്ക് വേണോ, ഇന്ന് ഇത്ര മണിക്കൊക്കെ മാണ്ടേ, അയിമല് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി സുഹറ അഷ്റഫിന് കൊടുക്കണമെന്ന്. എന്നിട്ട് ഓല് അയിമല് നടക്ക അയിമല് ഇതിക്ക്.
തോറ്റുകൊണ്ട് തുടങ്ങണം, പരിഹാസങ്ങളിൽ നിന്ന് പഠിക്കണം. എല്ലാവർക്കും ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകട്ടെ. ശുഭദിനം.
Inji mittai, inji mittai, inji mittai വാടാ.
A few moments later.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
ഇതെന്താ ഇങ്ങനെ?
യശോദേ.
ശില്പ ഇതാടോ.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ?
വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കൊണ്ടുതരാൻ ആരുമില്ല. പിന്നെ ഒരു ഓഫീസാകുമ്പോ അതിന്റെയൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് വേണ്ട. നിങ്ങൾ ഇരിക്കിരിക്കേ, ഞാൻ വന്നോളാം.
അപ്പാ.
കുണ്ടിയെല്ലാം പോച്ച്.
ആരും പേടിക്കണ്ട.
ഗൈസ്, എന്തായാലും ഇത്രയും നാളെ ഞാൻ സിംഗിളായിട്ട് നടന്നു. ഞാൻ ഇനി എന്തായാലും കമ്മിറ്റഡ് ആകാൻ പോകുന്നു. ഞാൻ ഇനി അഥവാ കമ്മിറ്റഡ് ആവണമെങ്കിൽ ദൈവം എന്തെങ്കിലും ഒരു സിഗ്നൽ കാണിക്കട്ടെ. എന്താ സിഗ്നൽ കാണിക്ക?
ഓക്കെ, നടന്നു വാ. കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കിട്ടുക.
inji mittai, inji mittai, inji mittai വാടാ.
തട്ടാറായി പോരില്ലേ തൈമാസപ്രാവ്.
Ma'am, why did you park here?
Because it says fine for parking.